Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ ലോകമെമ്പാടും എന്നെ ശ്രദ്ധിക്കുന്ന സഹോദരങ്ങൾക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ തിരുവചനവുമായിട്ട് കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എന്നെ ബലപ്പെടുത്തിയ ദൈവത്തിൻ്റെ വലിയ വിശ്വസ്തതകൾക്കായിട്ട് എല്ലാ മഹത്വവും പ്രാരംഭമായിട്ട് ദൈവത്തിന് അർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ വചനത്തിന് മുൻപാകെ ആയിരിക്കാം. ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലത്തെ ചിന്തയ്ക്ക് ആധാരമായിട്ടൊരു വേദഭാഗം വായിപ്പാൻ താല്പര്യപ്പെടുന്നു. ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പതിനാറാം അധ്യായം അതിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. ഉണർന്നിരിപ്പീൻ, വിശ്വാസത്തിൽ നിലനിൽപ്പീൻ, പുരുഷത്വം കാണിപ്പീൻ, ശക്തിപ്പെടുവീൻ, നിങ്ങൾ ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ ചെയ്യുവീൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഒരിക്കൽ കൂടെ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽ നാം വായിച്ചു കേട്ട തിരുവെഴുത്ത് ഒരിക്കൽ കൂടെ വായിക്കുന്നു. ഉണർന്നിരിപ്പീൻ. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് എന്തിന് എന്തിനു വേണ്ടിയാണ് നാം ഉണർന്നിരിക്കേണ്ടത് എന്നാണ് പൗലോസ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്, നാം കർത്താവിൻ്റെ വരവിനായിട്ട് ഉണർന്നിരിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. ഒന്നാമതായിട്ട് നാം കർത്താവിൻ്റെ വരവിനായിട്ട് എപ്പോഴും ഒരുക്കമുള്ളവരായും ഉണർന്നു ഉണർന്നു ഇരിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. രണ്ടാമത് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്തിനായിട്ട് നാം ഉണർന്നിരിക്കണം? ആമേൻ. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ നിങ്ങൾ ദൈവത്തെ അനുസരിച്ച് നടക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ, ഹല്ലേലൂയ, സ്തോത്രം, നിങ്ങളെ പരീക്ഷിക്കുവാൻ എപ്പോഴും പിശാച് നിങ്ങളോട് സമീപിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ നാം ഉണർന്നിരിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. സാത്താന്റെ തന്ത്രങ്ങളെ മനസ്സിലാക്കേണ്ടതിന് നാം എന്ത് ചെയ്യണം? ഉണർന്നിരിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. ഏത് നേരത്തും പിശാച് ഇടർച്ച കൊണ്ടുവരുവാൻ സാധ്യതയുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ നാം എന്ത് ചെയ്യണം? ഉണർന്നിരിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. വിശ്വാസത്തിൽ നിലനിൽപ്പീൻ. ആമേൻ, ഹല്ലേലൂയ. അടുത്ത ആമേൻ വാചകത്തിൽ ഇങ്ങനെയാണ് പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിശ്വാസത്തിൽ നാം എന്ത് ചെയ്യണം? നിലനിൽക്കണം. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ വിശ്വാസ ജീവിതം എന്ന് പറയുന്നത് ആമേൻ നാം അത് അന്ത്യം വരെ മുറുകെ പിടിക്കേണ്ടതാണ്. ഹല്ലേലൂയ, സ്തോത്രം. അനേകർ തങ്ങളുടെ വിശ്വാസ കപ്പൽ വഴിയിൽ വെച്ച് തകർന്നു പോകുവാൻ ഇടയായി തീർന്നു. അനേകർ ഹല്ലേലൂയ, സ്തോത്രം വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോയി. അനേകർ വിശ്വാസത്തിൽ മടുത്തുപോയ ഈ ലോകത്താണ് നാം ആയിരിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ആദ്യ വിശ്വാസം അന്ത്യം വരെ മുറുകെ പിടിച്ചാൽ, ഹല്ലേലൂയ, സ്തോത്രം, അങ്ങനെയുള്ള അവൻ വിശ്വസ്തനായ ദാസനെ എന്ന് അവസാനം കർത്താവിൻ്റെ വായിൽ നിന്ന് നമുക്ക് പ്രശംസ കേൾക്കുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് വിശ്വാസത്തിൽ നിലനിൽപ്പീൻ എന്നാണ് ഇവിടെ ആമേൻ ഹല്ലേലൂയ സ്തോത്രം അപ്പോസ്തലനായ പൗലോസ് ആമേൻ ഹല്ലേലൂയ സ്തോത്രം ദൈവസഭയോട് വിളിച്ചു പറയുന്നത്. ഹല്ലേലൂയ. ഇന്ന് പകലിൽ നാം നമ്മുടെ വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ തയ്യാറാകുന്നുവോ? ഹല്ലേലൂയ, സ്തോത്രം. നാം ഓരോരുത്തരും അവൻ വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകാതെ, വിശ്വാസത്തിൽ മടുത്തു പോകാതെ, ഹല്ലേലൂയ പ്രാർത്ഥനയിൽ ഉറ്റിരുന്നാൽ, ഹല്ലേലൂയ സ്തോത്രം, അവൻ വചനധ്യാനത്തിൽ നാം ഹല്ലേലൂയ വചനത്തെ മുറുകെ പിടിച്ചാൽ, ഹല്ലേലൂയ സ്തോത്രം, ഇന്ന് പകലിൽ നാം അത്ഭുതങ്ങളെ കാണുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ, സ്തോത്രം.
വിശ്വാസത്തിൽ നിലനിൽപ്പീൻ. ഹല്ലേലൂയ സ്തോത്രം. തുടർന്നുള്ള ആ വാചകത്തിൽ ഇങ്ങനെയാണ് പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, പുരുഷത്വം കാണിപ്പീൻ. ഹല്ലേലൂയ സ്തോത്രം. നാം ആത്മീയത്തിൽ ആമേൻ നാം വിശ്വാസത്തിൽ ഹല്ലേലൂയ സ്തോത്രം പുരുഷത്വം കാണിക്കുവാനിടയായി തീരണം. ഇത് ഹല്ലേലൂയ സ്തോത്രം കേവലം ഒരു വിശ്വാസ ജീവിതം മാത്രമല്ല, ഇതൊരു യുദ്ധക്കളമാണ്. ഹല്ലേലൂയ സ്തോത്രം. പിശാചും ആമേൻ ഹല്ലേലൂയ സ്തോത്രം ദൈവവും ഹല്ലേലൂയ ദൈവമക്കളും തമ്മിലുള്ള ഹല്ലേലൂയ സ്തോത്രം ദൈവവും ഹല്ലേലൂയ സ്തോത്രം തൻ്റെ മക്കളും ഹല്ലേലൂയ സ്തോത്രം പിശാചും അവൻ്റെ സൈന്യവും തമ്മിലുള്ള യുദ്ധമാണ് ഇവിടെ നടക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? ഈ യുദ്ധക്കളത്തിൽ നാം ആയിരിക്കുമ്പോൾ നാം പുരുഷത്വം കാണിക്കുന്നവരായി തീരണം. ഹല്ലേലൂയ സ്തോത്രം. ശിശുക്കൾക്ക് ഒരിക്കലും യുദ്ധം ചെയ്യുവാൻ സാധിക്കത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. ആത്മീയത്തിൽ നാം ശിശുക്കളായി തീരരുത്. നാം ആത്മീയത്തിൽ ആമേൻ ഹല്ലേലൂയ സ്തോത്രം പക്വത പ്രാപിച്ച ഒരു പുരുഷത്വം കാണിക്കുവാൻ ഇടയായി തീരണം. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ പുരുഷത്വം കാണിപ്പാൻ എത്ര പേർ തയ്യാറാകും? ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. അങ്ങനെയുള്ളവരോടുകൂടെ ഇന്ന് പകൽ ദൈവത്തിന്റെ ശക്തി വസിക്കുവാനിടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. പുരുഷത്വം കാണിപ്പീൻ, അവൻ ശക്തിപ്പെടുവീൻ. ഹല്ലേലൂയ സ്തോത്രം. വചനം പ്രമാണിക്കുന്നവൻ അത്രേ അവൻ ദൈവ പൈതലെങ്കിൽ അവൻ ശക്തിയുള്ളവനാണ്. ഹല്ലേലൂയ സ്തോത്രം. മർക്കോസിന്റെ മാളിക മുറിയിൽ അവൻ അവർ ശക്തിക്കായിട്ട് കാത്തിരുന്നു. അവർ ഉയരത്തിൽ നിന്നുള്ള ശക്തിക്കായിട്ട് അവർ കാത്തിരുന്നു. ഹല്ലേലൂയ സ്തോത്രം. തുടർന്ന് അവർ വചനം പ്രമാണിക്കുവാൻ തുടങ്ങി. അത് നിമിത്തം അവർ ശക്തിയുള്ളവരായി തീർന്നു. ഹല്ലേലൂയ. അപ്പോസ്തലന്മാരുടെ കയ്യാൽ അനേകം അടയാളങ്ങളും അത്ഭുതങ്ങളും നടന്നതുപോലെ ഇന്ന് പകലിൽ നാം ശക്തിപ്പെട്ടവരായിട്ട് തീരട്ടെ. ഹല്ലേലൂയ സ്തോത്രം. വചനത്തെ പ്രമാണിക്കുന്നവരാണെങ്കിൽ നാം ശക്തിയുള്ളവരാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹാല നിങ്ങൾ ചെയ്യുന്നതെല്ലാം ഹല്ലേലൂയ സ്തോത്രം സ്നേഹത്തിൽ ചെയ്യുവീൻ. ഹല്ലേലൂയ സ്തോത്രം. നാം എന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും അവയൊക്കെയും സ്നേഹത്തിൽ ചെയ്യണം. ഹല്ലേലൂയ. നാം മറ്റ് സഹജീവികളോട് അല്ലെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം നമ്മുടെ അയൽവാസികളോട് ഹല്ലേലൂയ സ്തോത്രം നമ്മുടെ ബന്ധുമിത്രാദികളോട് നമ്മുടെ സഭയിലുള്ള എല്ലാ വ്യക്തി ജീവിതങ്ങളോട് ആമേൻ നാം സ്നേഹത്തിൽ എല്ലാ കാര്യങ്ങളും പ്രവർത്തിച്ചാൽ ഹല്ലേലൂയ സ്തോത്രം നമ്മിലൂടെ അവർ ക്രിസ്തുവിനെ മനസ്സിലാക്കുവാൻ ഇടയായിത്തീരും. ഇന്ന് പകലിൽ നിങ്ങൾ ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ ചെയ്യുവീൻ. ഹല്ലേലൂയ സ്തോത്രം. നാം ഹല്ലേലൂയ ഒരു വ്യക്തിക്ക് നാം നന്മ ചെയ്താൽ, അവൻ നാം ഒരു വ്യക്തിയെ തിരുത്തിയാൽ, അതെല്ലാം സ്നേഹത്തിൽ നാം ചെയ്താൽ ഹല്ലേലൂയ സ്തോത്രം ദൈവത്തിൽ നിന്ന് നമുക്ക് പ്രശംസ ലഭിപ്പാനിടയായിത്തീരും. ഇന്ന് പകലിൽ അവൻ ഉണർന്നിരിപ്പീൻ. ഹല്ലേലൂയ സ്തോത്രം. നാം ദൈവത്തിന്റെ വരവിനായിട്ട് ഉണർന്നിരിക്കുകയാണ്. രണ്ട്, ഹല്ലേലൂയ സ്തോത്രം പിശാച് അലറുന്ന സിംഹം എന്നതുപോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ നാം അവന്റെ തന്ത്രങ്ങളെ മനസ്സിലാക്കുന്നവരാകേണ്ടതിന് നാം ഉണർന്നിരിക്കണം. ഹല്ലേലൂയ സ്തോത്രം. വിശ്വാസത്തിൽ നിലനിൽപ്പീൻ. ഹല്ലേലൂയ. വിശ്വാസത്തിൽ ഒരുവൻ എങ്ങനെയാണ് നിലനിൽക്കേണ്ടതെന്നുള്ളതിനെ പറ്റിയാണ് തുടർന്ന നിമിഷങ്ങൾ ഞാൻ പറയുന്നത്. ഹല്ലേലൂയ സ്തോത്രം. വിശ്വാസത്തിൽ നിലനിൽക്കണമെങ്കിൽ അവൻ അവൻ എപ്പോഴും അവൻ ഹല്ലേലൂയ സ്തോത്രം ദൈവവുമായിട്ടുള്ള ഒരു ബന്ധം അവൻ എപ്പോഴും ഉണ്ടായിരിക്കണം.
ഹല്ലേലൂയ സ്തോത്രം. അവൻ എവിടെ ആയിരുന്നാലും അവൻ ദൈവവുമായിട്ടൊരു കണക്ഷൻ അവൻ എപ്പോഴും ഉണ്ടായിരിക്കണം. ഹല്ലേലൂയ സ്തോത്രം. അവൻ വചനധ്യാനത്തിലും പ്രാർത്ഥനയിലും ഉപവാസത്തിലും അവൻ ദൈവ ദൈവത്തോ ദൈവവുമായിട്ടുള്ള ശുദ്ധീകരണത്തിലുമൊക്കെ അവൻ മുൻപന്തിയിലായിരിക്കണം. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ആമേൻ ഹല്ലേലൂയ സ്തോത്രം നാം വിശ്വാസത്തിൽ നിലനിൽക്കണം. ഹല്ലേലൂയ. വിശ്വാസത്തിൽ നിലനിൽക്കാതെ അനേകർ ഹല്ലേലൂയ സ്തോത്രം പിന്മാറിപ്പോയിട്ടുണ്ട്. അനേകരുടെയും വിശ്വാസ കപ്പല് അവൻ തകർന്ന് തരിപ്പണമായി പോയിട്ടുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ നാം നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചാട്ടെ. ഹല്ലേലൂയ സ്തോത്രം. അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ കാക്കുവാൻ ശക്തനെന്ന് അവൻ തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നത് പോലെ അവൻ നമ്മുടെ യജമാനൻ ആരാണെന്നും നമ്മുടെ ഉടയവൻ ആരാണെന്നും നമ്മുടെ ഉടമസ്ഥൻ ആരാണെന്നുള്ള ബോധ്യം നമ്മെ ഭരിക്കുന്നുണ്ടെങ്കിൽ ഹല്ലേലൂയ നാം ഒരിക്കലും ആമേൻ വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകുവാൻ ഇടയായി തീരത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. ഈ ദൈവം അന്ത്യം വരെ നമ്മെ വഴി നടത്തുവാൻ വിശ്വസ്തനാണ്. അവൻ നാം ദൈവവചനം ആമേൻ അനുഷ്ഠിച്ച് ദൈവവചനത്തെ ധ്യാനിച്ച് ദൈവത്തെ മുറുകെ പിടിച്ച് ഹല്ലേലൂയ സ്തോത്രം പ്രാർത്ഥനയിൽ ഉറ്റിരിക്കാമെങ്കിൽ ഇന്ന് പകൽ നാം വലിയ വിടുതലുകളെ കാണുവാനിടയായിത്തീരും. അവൻ വിശ്വാസത്തിൽ നിലനിൽപ്പീൻ. ഹല്ലേലൂയ സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, നിങ്ങൾ ഒരുപക്ഷെ ക്ഷീണിതനായിരിക്കാം വിശ്വാസത്തിൽ, നിങ്ങൾ ഒരുപക്ഷെ മടുത്തുപോയിരിക്കാം വിശ്വാസത്തിൽ. അവൻ ഇന്ന് പകലിൽ ഹല്ലേലൂയ സ്തോത്രം വിശ്വാസത്തിൽ അവൻ നിലനിൽപ്പീൻ എന്ന ദൈവത്തിന്റെ ശബ്ദം നിങ്ങളോടുണ്ടാകുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഉണർന്നിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ. ഹല്ലേലൂയ സ്തോത്രം. അവൻ അനേകർ ഉറക്കത്തിലായിട്ട് അവൻ അനേകർ അന്ത്യവിശ്രമം കൊള്ളുമ്പോൾ ഈ ഭൂമിയിൽ നാം എന്ത് ചെയ്യണം? ഒരു ദൈവ പൈതൽ ആമേൻ ഹല്ലേലൂയ തൻ്റെ ആത്മാവിനെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ആമേൻ ഹല്ലേലൂയ തൻ്റെ വിശ്വാസ ജീവിതം ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് അവൻ ഉണർന്നിരിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ഹല്ലേലൂയ ആത്മാവ് എപ്പോഴും ഒരുക്കമുള്ളവരായിരിക്കാൻ നാം തയ്യാറാകണം. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ആമേൻ ഹല്ലേലൂയ സ്തോത്രം നാം പിശാചിന്റെ ആക്രമണങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഹല്ലേലൂയ സ്തോത്രം. പിശാച് നമ്മെ ആക്രമിക്കുവാൻ വരുമ്പോൾ അവൻ കർത്താവിൻ്റെ വരവടുക്കുമ്പോൾ ഒക്കെ നമുക്ക് അവൻ മനസ്സിലാക്കുവാൻ സാധിക്കും. ഹല്ലേലൂയ സ്തോത്രം. നാം ഉണർന്നിരുന്നാൽ ഇത് രണ്ടും നമുക്ക് കാണുവാൻ സാധിക്കും. ഹല്ലേലൂയ സ്തോത്രം. പിശാച് ഏത് നേരത്താണ് നമ്മെ അറ്റാക്ക് ചെയ്യാൻ വരുന്നതെന്നൊക്കെ നമുക്ക് ഹല്ലേലൂയ സ്തോത്രം നാം ഉണർന്നിരുന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കൂ. കള്ളൻ അവൻ അവനൊരു ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം ആ ഭവനത്തിലുള്ള ആൾക്കാർ ഉറങ്ങുകയാണെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം അവർക്കൊരിക്കലും ആ കള്ളനെ കണ്ട് അവൻ പിടിച്ചെടുക്കുവാൻ സാധിക്കത്തില്ല. ഹല്ലേലൂയ. കള്ളനെ മനസ്സിലാക്കുവാൻ സാധിക്കത്തില്ല. അവൻ ആ അങ്ങനെയാണെങ്കിൽ നമ്മുടെ കർത്താവ് വരുന്നത് കള്ളനെ പോലെ ആയിരിക്കും. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ ഹല്ലേലൂയ. പിശാചും വരുന്നത് ഹല്ലേലൂയ സ്തോത്രം കള്ളനെ പോലെയാണ്. ഹല്ലേലൂയ. കൊള്ളക്കാരനെ പോലെയാണ്. അവൻ കവർച്ച ചെയ്യുവാനാണ് കടന്നു വരുന്നത്. പക്ഷെ നമ്മുടെ കർത്താവ് വരുന്നത് നമ്മെ സ്നേഹിപ്പാനാണ്. ഹല്ലേലൂയ. നമുക്ക് സമാധാനം നൽകി തരുവാനാണ്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നൽകി തരുവാനാണ്. ഇന്ന് പകലിൽ അവൻ നല്ലവനായ കർത്താവിനെ സ്നേഹിച്ചുകൊണ്ട് അവൻ്റെ കൽപ്പനകളെ അനുസരിച്ചുകൊണ്ട് വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ട് അവൻ വിശ്വാസത്തിൽ പുരുഷത്വം കാണിച്ചുകൊണ്ട് അവൻ ഹല്ലേലൂയ നമ്മൾ ചെയ്യുന്നതൊക്കെയും മറ്റുള്ളവരുള്ള ബന്ധത്തിൽ സ്നേഹത്തിൽ ചെയ്തുകൊണ്ട് ഹല്ലേലൂയ സ്തോത്രം ഈ ലോകയാത്രയിൽ നമുക്ക് ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. ജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്കൂടെ വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും ഈ വചനങ്ങളാൽ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് പകലിൽ ഹാലലൂയ സ്തോത്രം, എൻ്റെ ഈ വചന സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും അവൻ ദയവായിട്ട് ഹാലലൂയ സ്തോത്രം, ഇന്ന് പകൽ ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ അടയ്ക്കാം. നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാം. ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, ഹാലലൂയ സ്തോത്രം. ഇന്ന് പകൽ കർത്താവെ, ഞങ്ങളെ അവിടുന്ന് കേൾപ്പിച്ച തിരുവെഴുത്തിനായിട്ട് ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നപ്പാ. ഞങ്ങൾ വിശ്വാസത്തിൽ നിലനിൽക്കുന്നവരായിട്ട് ഹാലലൂയ സ്തോത്രം, പിശാചിനോട് അവൻ എതിർത്തു നിൽക്കുന്നവരായിട്ട് ഹാലലൂയ സ്തോത്രം, മറ്റുള്ളവരോടുള്ള ബന്ധത്തിൽ ഞങ്ങൾ സ്നേഹത്തിൽ മുന്നിട്ട് നിൽക്കുന്നവരായിട്ട് തീരുവാൻ ദൈവം ഞങ്ങളെ ഏവരെയും സഹായിക്കുമാറാകണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്താൽ ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചതിനായിട്ട് സ്തോത്രം ചെയ്യുന്നപ്പാ. ജയകരമായൊരു ക്രിസ്തീയ ജീവിതം ജീവിപ്പാൻ ദൈവം ഞങ്ങളെ സഹായിക്കേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയാചന അവിടുന്ന് കേട്ടതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. സമസ്ത വിഷയങ്ങളും യേശു ക്രിസ്തു നാമത്തിൽ യാചിക്കുന്നു പിതാവേ, കൃപ തോന്നി കേട്ട് ഉത്തരമരുളുമാറാകണം സ്വർഗീയ നല്ല പിതാവേ. ഹാലലൂയ സ്തോത്രം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. May God bless you all.